ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി നല്ലൊരു അടിപൊളി കുക്കർ ചിക്കനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങുന്നതിനേക്കാളും അടിപൊളിയായിട്ടാണ് ഈ ചിക്കൻ്റെ റെസിപ്പി കേട്ടോ. ഓവണൊന്നും ഇല്ലാണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു അഞ്ച് ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഇതാവുമ്പോൾ കളറും കിട്ടും, എരിവും ഉണ്ടാവില്ല. പിന്നെ ഇതാ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചത്, അതുപോലെ തന്നെ അര ടീസ്പൂൺ തന്നെ ചെറിയ ജീരക പൊടിയും. പിന്നെ ഇതാ ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി. പിന്നെ ഇതാ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് സോറി മൂന്ന് ടീസ്പൂണ് നമ്മുടെ പുളിയില്ലാത്ത തൈരില്ലേ, അതിട്ട് കൊടുക്കുക. പിന്നെ ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക് പേസ്റ്റ് ആക്കിയതാണ്. അതൊരു രണ്ടര ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ അതെല്ലാം ഇട്ടതിന് ശേഷം ഞാനിതാ ഒരു ചിക്കൻ്റെ ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബില്ലേ, അതാണ് കേട്ടോ. ഇത് വേണേൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഇതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്, റെഡ് food കളറ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് എണ്ണൻ്റെ ക്വാണ്ടിറ്റി വേണമെങ്കിൽ കുറച്ച് കുറക്കാം കേട്ടോ. കാൽ കപ്പിനേക്കാളും പകുതി എടുത്താൽ മതി. എന്നിട്ടിതാ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വിനീഗറാണ് കേട്ടോ. അര ടേബിൾ സ്പൂണ് വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനീഗർ അല്ലെങ്കിൽ ലൈം ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിയൊക്കെ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതാ ഇതുവരെ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ചിക്കൻ സ്റ്റോക്കിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഫുൾ ചിക്കന് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ മാരിനേറ്റ് ചെയ്യുമ്പം ഒരു മൂന്നാല് മണിക്കൂർ വെക്കണം. അപ്പം നല്ലോണം വെള്ളമൊക്കെ കളഞ്ഞിട്ടെടുക്കണം, ഇല്ലെങ്കിൽ ചിക്കന് വെള്ളം ഇറങ്ങി വരും. പിന്നെ ഇതാ ഉള്ളിലൊക്കെ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കത്തി വെച്ചിട്ട് ഇങ്ങനെ വരയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് ഉള്ളിലെല്ലാം മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റിൽ ചിക്കനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാലയില്ലേ, അത് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കൈ വെച്ച് തന്നെ തേച്ച് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് ഉള്ളിലേക്കൊക്കെ ആക്കി കൊടുക്കാൻ പറ്റുക. ഇങ്ങനെ ഫുള്ളായിട്ട് തേച്ച് കൊടുത്തിട്ട് ഒരു മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
അങ്ങനെ ഇതാ ഞാൻ ഫുള്ളായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു നാല് മണിക്കൂർ മിനിമം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ക്ലിങ് റാപ്പ് വെച്ചിട്ട് കവർ ചെയ്തിട്ട് വേണം വെക്കാൻ. അല്ലെങ്കിൽ നല്ലൊരു അടപ്പ് വെച്ച് അടച്ചാലും മതി കേട്ടോ. എന്നിട്ടിതാ ഇതൊരു നാല് മണിക്കൂർ മിനിമം വെക്കണം കേട്ടോ. ടൈമില്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ, അതിലെന്തായാലും കുറയാൻ പാടില്ല. അപ്പോഴാണ് നമ്മുടെ മസാലയൊക്കെ ചിക്കനിൽ നല്ലോണം ഇറങ്ങി നല്ലോണം മസാലയൊക്കെ പിടിക്കൽ കേട്ടോ. അപ്പോൾ ഇതാ ഇനിയൊരു നാല് മണിക്കൂർ ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അങ്ങനെ ഇതാ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനും പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇതിപ്പം നല്ലോണം തണുത്തിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ കറക്റ്റ് ചിക്കനിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പം നമുക്ക് ഒന്ന് കുക്കാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കുക്കറിലാണ് കേട്ടോ ഇടുന്നത്. കുക്കറിലിടുമ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഫുള്ളായിട്ട് കുക്കായി കിട്ടും. പിന്നെ ഇതാ ഇതിൻ്റെ കാലൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇതാ ഞാനൊരു നൂലെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ചിക്കന് കുക്ക് ചെയ്ത് കഴിയുമ്പം കാലൊക്കെ ഒന്ന് വിട്ട് നിൽക്കും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ട് തന്നെ കുക്ക് ചെയ്യാൻ നിൽക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ടൈറ്റായിട്ട് ഒന്ന് കെട്ടിയിട്ട് കൊടുത്താൽ മതി.
ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഇതുപോലൊരു കുക്കർ എടുത്തിട്ട് അതിൽ വേണം നമ്മൾ ഫുൾ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ആക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ചൂടായി വരുമ്പം നമ്മൾ ചിക്കന് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. പിന്നെ അത്യാവശ്യം നല്ല കട്ടിയിൽ കുക്കർ തന്നെ എടുക്കുക കേട്ടോ. കുക്കർ അല്ലെങ്കിൽ വേറെ പാത്രം എടുക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം അടികട്ടിയിൽ പാത്രം തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ ഇതാ കുക്കറിലായിരിക്കും കുറച്ചുകൂടെ എളുപ്പം, പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും. അപ്പോൾ ഇതാ ഇതൊന്ന് ചൂടായി വരുമ്പം നമ്മുടെ ചിക്കൻ ഇതാ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പം ഇതിലേക്ക് വേറൊന്നുമില്ല, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. പിന്നെ ഇത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിലേക്കൊന്ന് പ്രഷർ കയറുന്നത് വരെ വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിടുക. പിന്നെ വിസിൽ ഇടിപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് അതിൽ പ്രഷർ, ആ പ്രഷർ കൊണ്ട് വേണം ചിക്കന് കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ഓപ്പൺ ആക്കി നോക്കുക. എന്നിട്ട് കുക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇനിയൊരു ഇരുപത് മിനിറ്റ് കഴിയുമ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് കുക്കായിട്ടില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ.
പിന്നെ ഓരോരുത്തരുടെ കുക്കറും ചിക്കൻ്റെ വലുപ്പവും ഒക്കെ അനുസരിച്ചിട്ട് കുക്കിംഗ് ടൈമൊക്കെ നല്ല ചേഞ്ച് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുന്നേരം ഞാൻ ഇതാ ഓപ്പണാക്കി നോക്കുന്നുണ്ട്. ഇപ്പം പ്രഷറൊക്കെ കളഞ്ഞിട്ട് ഓപ്പണാക്കി നോക്കുക. ഇതിപ്പം നല്ല തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് കുക്കായിനോ നോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ കുക്കായി എന്നർത്ഥം. പിന്നെ ഇനി നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോഴും പിന്നീട് ഒന്ന് കുക്കായി വരും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കുത്തി നോക്കുമ്പം എളുപ്പത്തിൽ ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ കുക്കായി എന്നർത്ഥം. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒന്ന് നല്ലോണം ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചൂടായി വരുമ്പം ഇതാ ഇതുപോലെ നമ്മൾ കുക്കാക്കി വെച്ച് ചിക്കൻ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ കുക്ക് കുക്കറിൽ ഒഴിച്ചു കൊടുത്ത ഓയിൽ ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ ഓയിൽ മാത്രം ഇങ്ങനെ വേറിട്ട് നിൽക്കും, അത് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മുടെ മസാലയൊക്കെ ഓയിലുണ്ടാവും. അപ്പോൾ അതൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ജസ്റ്റ് ആ ഓയിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം നമ്മുടെ ചിക്കന് അടിയിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് എല്ലാ ഭാഗത്തും നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കുക. അങ്ങനെ ഇതാ നമ്മൾ ചിക്കൻ എല്ലാ ഭാഗത്തും നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എടുത്ത് മാറ്റിയിട്ട് അതിലുള്ള ഓയിൽ തന്നെ ഒന്നുകൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ അത് ആ ഓയിലിലേക്ക് തന്നെ നമുക്ക് നേരത്തെ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഇട്ട് കൊടുത്തില്ലേ ഒരു പേസ്റ്റ്, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി, അത് തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പം ഇതാ ഇതുപോലൊരു മുപ്പത് ചെറിയ ഉള്ളി ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അത് ഇട്ട് കൊടുക്കുക, കട്ട് ചെയ്തെടുത്തതല്ല. ഇത് ഒന്ന് ചതച്ചെടുത്തതാണ്. എന്നിട്ട് അതും കൂടി നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ ചെറിയുള്ളി ആവുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ സാധാരണ സവാള വെച്ചിട്ട് ചെയ്യുന്ന ആ ഒരു ടേസ്റ്റല്ല, അതിനേക്കാളും നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് നമുക്കിനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം തന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് വാടി കിട്ടും.
പിന്നെ ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഇതിപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഒന്നുകൂടെ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ, വറ്റൽമുളക് പൊടിച്ചെടുത്തതാണ്. അത് ഒരു ഒന്നര ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇതിപ്പം നിങ്ങൾക്ക് എരിവിന് എരിവെല്ലാം അനുസരിച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അതും കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതാ അര ടേബിൾ സ്പൂണ് വിനീഗറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വിനീഗർ അല്ലെങ്കിൽ ലൈം ജ്യൂസും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടിതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ വേണ്ടത് ഇതിലേക്ക് മുളകാണ്. ഇതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ തന്നെയാണ് കേട്ടോ. ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അത് അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതാ ഇതിൻ്റെ ഒരു എരിവും പുളിവും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ കെച്ചപ്പ് ഇല്ലെങ്കിൽ സാധാരണ പഞ്ചസാരയില്ലേ, പഞ്ചസാര ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് എരിവോ പുളിയോ പുളിയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് ഉള്ളിയുടെ പകുതിയാണ് കേട്ടോ. ഒരു ചെറിയ സവാള കട്ട് ചെയ്തിട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി, സ്ലൈസാക്കി എടുത്താൽ മതി. എന്നിട്ട് അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ക്യാപ്സിക്കാണ് കേട്ടോ. ക്യാപ്സിക്കം അതുപോലെ തന്നെ ചെറുതായിട്ട് ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതൊന്നും ഓവറായിട്ട് കുക്കാവണ്ട, ഇതൊക്കെ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് ഒന്നും ഇടാനില്ല. പിന്നെ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണേൽ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ, അത് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിന് ആ മസാല ഫുള്ളായിട്ട് ഈ ചിക്കനിലേക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ചിക്കനും മസാലയും ഒന്ന് കമ്പൈൻ ആക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ cookerchicken റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്, നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ വേണേൽ നിങ്ങൾക്ക് ചാർക്കോളിൻ്റെ സ്മെല്ലൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ചാർക്കോൾ പുകച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ റെഡിയായി, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഇതാ നല്ലോണം ചിക്കനൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ ചെയ്ത പോലെ തന്നെ കുക്കറിൽ ആ ഒരു ടൈമിംഗ് ഒക്കെ വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട.
അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസും റെസിപ്പീസൊക്കെ ആയിട്ട് വരാം. അതുവരെ അസ്സലാമു അലൈക്കും.